100 ദിവസത്തിനുള്ളിൽ 11 ലക്ഷം സ്ത്രീകൾ രക്ഷാധിപതികളായി. അതും നമ്മുടെ ഇന്ത്യയിൽ. 100 ദിവസത്തിനുള്ളിൽ 11 ലക്ഷം സ്ത്രീകളെ ലക്ഷാധിപതികളായി മാറ്റിയിരിക്കുകയാണ് ലക്ഷാധിപതി ദീദി പദ്ധതി. രണ്ടാം മോദി സർക്കാരിന്റെ കാലമായ 2023-ലാണ് lakhpati didi പദ്ധതി എന്നൊരു പദ്ധതിക്ക് തുടക്കമിട്ടത്. അമ്മമാരുടെയും സഹോദരിമാരുടെയും വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഇത് മുന്നോട്ട് വെച്ചത്. വളർന്നു വരുന്ന ഒരു വികസിത രാജ്യം എന്ന നിലയിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ നിലവാരം വളരെ മോശകരമായിട്ടുള്ള രീതിയിലാണ് ഉള്ളത്. പല സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാൽ ഇവരുടെ ജീവിതം ബാധിക്കപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ നിലയിൽ നിന്ന് സ്ത്രീകളുടെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പദ്ധതി രൂപീകരിച്ചത്. ഇതിനകം ഈ പദ്ധതിയിലൂടെ 1 കോടി സ്ത്രീകളെ ലക്ഷാധിപതികളാക്കിയെന്നും ഇനിയും 3 കോടി സ്ത്രീകളെ ലക്ഷാധിപതികളാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്നും പറയുന്നു. പദ്ധതി പ്രധാനമായും സ്ത്രീകളുടെ ഉന്നമനത്തെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ലക്ഷാധിപതി ദീദി പദ്ധതിക്ക് കീഴിൽ സ്ത്രീകളുടെ ഡ്രോണുകളുടെ പ്രവർത്തനവും നന്നാക്കലും പ്ലംബിംഗ്, LED bulb നിർമ്മാണം തുടങ്ങിയവയുടെയും പരിശീലനം നൽകി വരുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ധാരാളം പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചയും ഉയർന്നു വന്നതായിരുന്നു. മൂന്നാമതും അധികാരത്തിലെത്തി 100 ദിവസം തികയുന്നതിന് മുൻപ് തന്നെയാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന lakhpati didi പദ്ധതിയിലൂടെ 11 ലക്ഷം സ്ത്രീകൾ കൂടി ലക്ഷാധിപതികളായിരിക്കുന്നത്. 100 ദിവസമാണ് പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും അതിനു മുൻപ് തന്നെ ഇത്രമാത്രം സ്ത്രീകളിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നതിനെ അത്ഭുതമായാണ് ഇവർ കാണുന്നത്. പ്രധാനമന്ത്രി തന്നെയാണ് മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നടന്ന ചടങ്ങിൽ ലക്ഷാധിപതികളായ ഈ 11 ലക്ഷം പേർക്ക് വേണ്ടി ലക്ഷാധിപതി സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. രാജ്യത്തെ 30,000-ത്തിലധികം വരുന്ന കേന്ദ്രങ്ങൾ വഴി 1.5 കോടി സ്ത്രീകൾ ഈ പരിപാടിയുടെ ഭാഗമായിരുന്നു. അതോടൊപ്പം തന്നെ പദ്ധതിയിൽ ഉള്ളവർക്കായി 2500 കോടി രൂപ കൂടി വിതരണം ചെയ്യുകയും ചെയ്തു. 48 ലക്ഷം അംഗങ്ങൾക്കായി 4.3 ലക്ഷം സ്വയം സഹായ സംഘങ്ങൾ വഴിയാണ് ഈ ഫണ്ട് ഉപകാരപ്പെടുക. ഇതോടൊപ്പം തന്നെ 2.35 ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ 25.8 ലക്ഷം അംഗങ്ങൾക്കും പ്രയോജനപ്പെടുന്ന 5000 കോടി രൂപയുടെ ബാങ്ക് വായ്പയും പ്രധാനമന്ത്രി മോദി നൽകിയിരിക്കുകയാണ്. lakhpati didi പദ്ധതി അമ്മമാരുടെയും സഹോദരിമാരുടെയും വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗം മാത്രമല്ല, കുടുംബത്തെയും ഭാവി തലമുറയും ശക്തിപ്പെടുത്താനുള്ള മെഗാ ക്യാമ്പയിൻ എന്ന നിലയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ത്യയിലെ സ്ത്രീ സമൂഹം നേരിടുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഈ ഞെരുക്കത്തെ തുടർന്നും ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റിയെ തുടർന്നും സ്ത്രീകൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വരുന്നു. അതിനെതിരെയാണ് ഇത്തരത്തിൽ ഒരു പദ്ധതി രൂപീകരിച്ചത്. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെക്കുന്നതോടുകൂടി ഒരു രാജ്യത്തിന്റെ വെൽഫെയറിലേക്ക് അത് നയിക്കുമെന്നിട്ടുള്ള ഉത്തമമായിട്ടുള്ള ബോധത്തിൽ നിന്നാണ് സ്ത്രീകൾക്ക് വേണ്ടി ഇത്തരത്തിലൊരു പദ്ധതി എന്ന ആശയം തന്നെ ഉണ്ടാകുന്നത്. എന്നാൽ പദ്ധതി വിഭാവനം ചെയ്ത് അതിൽ 100 ദിവസത്തിനുള്ളിൽ 11 ലക്ഷം സ്ത്രീകളെ ലക്ഷാധിപതികളാക്കി മാറ്റാൻ സാധിച്ചിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇതിലൂടെ സ്ത്രീകളുടെയും അവരുടെ കുടുംബങ്ങളുടെയും അവർക്ക് ചുറ്റുമുള്ളവരുടെയും ജീവിത സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കുടുംബശ്രീ വഴി വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള ഒരു മഹാദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം തന്നെ നടന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അത്തരത്തിൽ കൂട്ടി വായിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ ഉണ്ടാകുന്നത് വളരെ വലിയ മാറ്റം ഇന്ത്യൻ സാമൂഹിക അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. പദ്ധതി പറയുന്നത് പോലെ ഇനിയും 3 കോടി സ്ത്രീകളെ ലക്ഷാധിപതികളാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യം എത്രയും വേഗം അതിന്റെ സാക്ഷാത്കാരത്തിൽ എത്തട്ടെ എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യയിലെ കോടികളോളം വരുന്ന സ്ത്രീ സമൂഹവും അവരെ ചേർത്തു നിർത്തുന്ന മറ്റു സംഘടനകളും. ഇത്തരത്തിലൂടെയുള്ള നീക്കങ്ങളിലൂടെ സ്ത്രീ സുരക്ഷയും സ്ത്രീകളുടെ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമത്തിനും ഊന്നൽ നൽകുന്ന ഒരു ഭരണ സംവിധാനം രാജ്യത്തിനുണ്ടാകും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി ഇത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.